ആട് ജീവിതം ആ സിനിമയെക്കുറിച്ച് ലേശം ചിന്തകൾ പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ 20-ലേറെ പരമ്പരകളിൽ ഒരു പരമ്പരയാണ് സിനിമ ഇൻ മലയാളം. വേണമെങ്കിൽ ഈ ആട് ജീവിതം എനിക്ക് സിനിമ ഇൻ മലയാളം എന്ന പരമ്പരയിൽ പെടുത്താമായിരുന്നു. കാരണം സിനിമ സംബന്ധിയായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഞാൻ ആട് ജീവിതം എന്ന സിനിമ സിനിമ ഇൻ മലയാളം എന്ന പരമ്പരയിൽ പെടുത്തിയിട്ടില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം, മികച്ച സിനിമകൾ മാത്രമാണ് ഞാൻ സിനിമ ഇൻ മലയാളം എന്ന പരമ്പരയിൽ പെടുത്തുന്നത്. അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ളവരുടെ സിനിമകൾ, ജി അരവിന്ദനെ പോലുള്ളവരുടെ സിനിമകൾ, ഷാജി എൻ കരുണിനെ പോലുള്ളവരുടെ സിനിമകൾ, അപ്രകാരം പ്രഗത്ഭരായവരുടെ സിനിമകൾ മാത്രമേ ഞാനിതിൽ പ്രതിപാദിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. അമ്മ അറിയാൻ പോലുള്ള സിനിമകൾ, സ്വപ്നാടനം പോലുള്ള സിനിമകൾ, അതുപോലെ മികച്ച സിനിമകൾ മാത്രമേ ഞാനതിൽ പ്രതിപാദിക്കുന്നുള്ളൂ. അപ്പോ ഞാൻ എന്തിന് മികച്ച സിനിമകൾ പ്രതിപാദിക്കുന്ന സിനിമ ഇൻ മലയാളം എന്ന പരമ്പരയിൽ ആട് ജീവിതം പെടുത്തിക്കൊണ്ട് സിനിമ ഇൻ മലയാളം എന്ന പരമ്പരയെ കളങ്കപ്പെടുത്തണം? നല്ല സിനിമകളെ സ്നേഹിക്കുന്നവർ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ പരമ്പരയാണ് സിനിമ ഇൻ മലയാളം. അപ്പം അതിലേക്ക് ഞാൻ ആടുജീവിതം തള്ളിവിട്ടാൽ എൻ്റെ പ്രേക്ഷകർക്ക് എൻ്റെ സിനിമയെക്കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുന്ന, അത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് എന്നോട് തന്നെ മതിപ്പ് കുറഞ്ഞു പോവും. അവർ മറ്റ് നിരൂപണങ്ങൾ പോലും, എൻ്റെ മറ്റു വിമർശനങ്ങൾ പോലും, സിനിമയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ പോലും കേൾക്കുന്നതിൽ താല്പര്യം കാണിക്കുകയില്ല.
എന്താണ് സിനിമ ഇൻ മലയാളത്തിൽ ഞാൻ ആട് ജീവിതം പെടുത്താത്തത്? എന്തുകൊണ്ട് ഞാൻ ആട് ജീവിതം കാണാൻ തിയേറ്ററിൽ പോയി? എനിക്ക് അതിൻ്റെ സംവിധായകനെ കുറിച്ച് കൂടുതലായിട്ടുള്ള അറിവൊന്നുമില്ല. എങ്കിലും ചെറിയ അറിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഭേദപ്പെട്ട സിനിമകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള അറിവിന്റെ അടിസ്ഥാനത്തിലും ആടുജീവിതം ബെന്യാമിൻ എന്ന മഹോന്നതനായ സാഹിത്യകാരന്റെ മഹോന്നതമായ സൃഷ്ടികളിലൊന്നാണെന്ന് ഞാൻ കരുതുന്നത് കൊണ്ടുമാണ് പോയത്. മഹോന്നതമായ സൃഷ്ടികളെ എടുക്കുന്നത് തന്നെ തറ സംവിധായകർ എടുക്കുകയില്ല എന്നറിയുന്നത് കൊണ്ട് ഞാൻ പോയി. തറ സംവിധായകർക്ക് ഏത് തറ കഥയായാലും തറ തിരക്കഥയായാലും ചെയ്യുന്നതിൽ പ്രയാസമുണ്ടാവില്ലല്ലോ. മികച്ച സിനിമ എടുക്കുന്നതിന് ഉപോദ്ബലകമായ പല കാരണങ്ങളിൽ ഒന്നായിരിക്കണം അതിൻ്റെ കഥ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ സംവിധായകൻ ഈ ചിത്രം എടുത്തപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇത്രയും മികച്ച നോവൽ എടുത്തതിന്റെ പിന്നിൽ അതിലും മനോഹരമാക്കുന്ന സിനിമയായി ആടുജീവിതം മാറും. അത് ആസ്വദിക്കാനായിട്ടാണ് ഞാൻ പോയത്. ഇതിനു മുമ്പും നോവലുകൾ സിനിമയാക്കിയിട്ടുണ്ട്, കഥകൾ സിനിമയാക്കിയിട്ടുണ്ട്. തറക്കഥകളല്ലാതെ, അതായത് പൈങ്കിളിക്കഥകളല്ലാതെ, അതായത് പൈങ്കിളി വാരികളിൽ വരുന്ന കഥകളുണ്ടല്ലോ. പണ്ടത്തെ പൈങ്കിളി വാരികകളുടെ പേരുകൾ പറയുകയാണെങ്കിൽ മംഗളം എന്ന പേരുള്ള വാരികയും അതിൽ വരുന്ന പൈങ്കിളി കഥകളും, അന്നത്തെ തന്നെ മനോരമ എന്ന് പറയുന്ന ഒരു വാരികയും അതിൽ വരുന്ന പൈങ്കിളി കഥകളും എല്ലാം ഒരേ തരത്തിലുള്ള പൈങ്കിളി കഥകളാണ്. ഈ കഥകൾ പൈങ്കിളികൾക്കാണ് ഇഷ്ടം. പ്രത്യേകിച്ച് ഒരു ജോലിയുമില്ലാതെ ഉച്ചയ്ക്ക് വെറുതെ ഇരുന്ന് സമയം കളയാൻ വേണ്ടി അടുത്ത വീട്ടിലെ പെണ്ണുങ്ങളുടെ കൂടെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന ചില പെണ്ണുങ്ങൾ ആ സമയത്ത് വായിക്കുന്ന ചില പുസ്തകമായിട്ടാണ് എനിക്ക് പണ്ട് കാലത്ത് അനുഭവപ്പെട്ടിട്ടുള്ളത്. അതിൽ ഈ പറഞ്ഞ മംഗളത്തിനോ മനോരമയ്ക്കോ 1980കളിൽ പൈങ്കിളി പരിപൂർണ പൈങ്കിളിയായിരുന്ന ഈ വാരികകൾക്ക് എന്തെങ്കിലും വ്യത്യാസം ഈ 2004 കാലഘട്ടത്തിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അന്നത്തെ രീതിയിൽ തന്നെയാണ് അവയെ കാണുന്നത്. അന്നത്തെ അപ്രകാരമുള്ള പൈങ്കിളി വാരികകൾക്കെല്ലാം ഒരു പ്രത്യേക പേര് കൂടി കൊടുക്കുമായിരുന്നു, മാ പ്രസിദ്ധീകരണമെന്ന്. കാരണം അന്നത്തെ ആ പൈങ്കിളി വാരികകളെല്ലാം തുടങ്ങുന്നത് മാ എന്ന് പറഞ്ഞായിരുന്നു. മംഗളം, മനോരമ, മനോരാജ്യം, അങ്ങനെ. പക്ഷെ അതിൽ തന്നെ മാ എന്ന് തുടങ്ങുന്ന മറ്റൊരു വാരികയുണ്ട്. അത് ഏറെ ശ്രദ്ധേയമാണ്. ഞാൻ കേരളത്തിൽ ഇത്രയും നല്ലൊരു പ്രൗഢോജ്വലമായ വാരിക അക്കാലത്ത് കണ്ടിട്ടില്ല. ഇക്കാലത്തെ നിലവാരത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇക്കാലവും ആ വാരികയുടെ പേര് മാതൃഭൂമി എന്നാണ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്. അത് അതിന്റെ നിലവാരം ഇപ്പോഴും കുറച്ചിട്ടില്ല എന്ന് തന്നെ ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പൊ പൈങ്കിളി വാരികകൾ വായിക്കുന്ന വായനക്കാരെ നമുക്കറിയാം, അത് എഴുതുന്നവരെ കുറിച്ചും നമുക്കറിയാം. ലോകപ്രസിദ്ധമായ ഏത് ഗ്രന്ഥമെടുത്താലും നമുക്ക് അത് ആനന്ദാനുഭൂതി നൽകുന്നു എന്നതിനേക്കാളുപരി നമുക്കൊരു സന്ദേശം കൂടി അവ തരുന്നുണ്ട്. ഈ പൈങ്കിളിക്കഥകൾ എന്ത് സന്ദേശമാണ് നമുക്ക് തരുന്നത്? നമ്മളുടെ മാനസിക രോഗം കൊണ്ടല്ലേ നമ്മൾ പൈങ്കിളി വാരികകൾ വായിക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള പൈങ്കിളി വാരികകളിലെ കഥകൾ സിനിമയാക്കുന്നതും. എല്ലാ കഥകളും വ്യത്യസ്തമല്ല, ഒന്നാണ്. വേണമെങ്കിൽ ഞാൻ കഥ പറഞ്ഞു തരാം. എല്ലാ പൈങ്കിളി വാരികകളുടെയും കഥ ഇപ്രകാരമായിരിക്കും. അത് പ്രത്യേകിച്ച് ഒരാൾ പറയേണ്ട ആവശ്യമില്ല. ഒരു ആണും പെണ്ണും തമ്മിൽ സ്നേഹിക്കുന്നു. കുറെ കഴിയുമ്പോൾ ആണും പെണ്ണും നിറഞ്ഞ സ്നേഹജീവിതത്തിൽ മറ്റൊരാൾ കടന്നു വരുന്നു. ഇതായിരിക്കും മിക്ക പൈങ്കിളി വാരികകളിലും കാണുന്നത്. വ്യത്യാസം എന്താണ്? ഒരു പൈങ്കിളി വാരികയിലെ നായകന്റെ പേര് മനോജ് എന്നാണെങ്കിൽ അടുത്ത പൈങ്കിളി കഥയിലെ ആളുടെ പേര് ജോസഫ് എന്നായിരിക്കും, അല്ലെങ്കിൽ മുഹമ്മദ് എന്നായിരിക്കും. ഈ ഒരു വ്യത്യാസം മാത്രമേ പൈങ്കിളി വാരികകളും
നിർത്താൻ.